സർവശക്തനായ ദൈവം, സകലത്തെയും സൃഷ്ടിച്ച ദൈവം, ആ ദൈവത്തെ സെർവ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളെയും സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവവേല ഏറ്റവും അഭികാമ്യമാണ്. ലോകത്തിൽ ധാരാളം ജോലികളുണ്ട്. ഉയർന്ന കമ്പനികൾ പല വ്യക്തികളെയും വിളിക്കുന്നു, അപ്പോയിൻറ്റ് ചെയ്യുന്നു. അവിടെ ജോലിയെടുക്കാൻ കഴിയുന്നത് മഹാഭാഗ്യമാണ് എന്ന് ആ ജോലിക്കാർ ചിന്തിക്കുന്നു. വലിയ വേതനം, സൗകര്യങ്ങളൊക്കെ വലിയ കമ്പനിക്കാർ നൽകാറുണ്ട്. എന്നാൽ സർവശക്തനായ ദൈവം, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ ദൈവം ഒരുവനെ വേലയ്ക്ക് വിളിക്കുന്നത് എത്ര ആശ്ചര്യകരമായ ഒരു കാര്യമാണ്. ദൈവം തന്നെയാണ് ഒരുവനെ തന്നെ സെർവ് ചെയ്യാൻ വിളിക്കുന്നത്. സ്വയം തിരഞ്ഞെടുക്കുന്ന ഒന്നല്ല ദൈവവേല എന്നുള്ളത്. ദൈവത്തിൻ്റെ വിളി ലഭിക്കുമ്പോൾ അതിനുള്ള പ്രതികരണമായി ഒരു ഭക്തൻ പറയുന്നു, ഇതാ അങ്ങയുടെ വേല ഞാൻ ചെയ്യാം. പുറപ്പാട് 28:1, നിന്റെ സഹോദരനായ അഹരോനെയും അവൻ്റെ പുത്രന്മാരെയും എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യേണ്ടതിന് ഇസ്രായേൽ മക്കളുടെ ഇടയിൽ നിന്ന് നിന്റെ അടുക്കൽ വരുത്തുക. അഹരോനെയും അഹരോൻ്റെ പുത്രന്മാരായ നാദാബ്, അബീഹു, എലയാസർ, ഈഥാമാർ എന്നിവരെയും തന്നെ. ദൈവമാണ് ഇന്ന ഇന്ന വ്യക്തികളായിരിക്കണം എന്നെ ശുശ്രൂഷിക്കേണ്ടത് എന്ന് പേര് പറഞ്ഞ് അവരെ വിളിക്കുന്നത്. നിന്റെ സഹോദരനായ അഹരോനെയും അവൻ്റെ പുത്രന്മാരെയും എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യേണ്ടതിന്. പഴയ നിയമത്തിൽ പുരോഹിതന്മാരുണ്ടായിരുന്നു, ബലിയുണ്ടായിരുന്നു. അവരാണ് പാപപരിഹാര ബലികളും മറ്റു വഴിപാടുകളുമൊക്കെ അർപ്പിക്കേണ്ടിയിരുന്നത്. പുതിയ നിയമത്തിൽ പുരോഹിതന്മാരോ പാപപരിഹാര ബലിയോ ഒന്നുമില്ല. പഴയ നിയമത്തിലുണ്ടായിരുന്നു. പഴയ നിയമത്തിൽ ഒരുവൻ സ്വയമായി പുരോഹിത ശുശ്രൂഷ ഏറ്റെടുക്കുന്നില്ല. ദൈവമാണ് അവനെ വിളിച്ച് വേർതിരിക്കുന്നത്. എബ്രായ ലേഖനം 5:4, എന്നാൽ അഹരോനെ പോലെ ദൈവം വിളിക്കുന്നവനല്ലാതെ ആരും ആ സ്ഥാനം സ്വതവേ എടുക്കുന്നില്ല. ദൈവത്തിൻ്റെ കോളിംഗ് ലഭിക്കുന്നു, ഭക്തൻ ദൈവത്തെ സേവിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നു. യഹോവ ഭക്തനെ തനിക്കായി വേർതിരിക്കുന്നു അവിടത്തെ ശുശ്രൂഷിക്കുവാൻ വേണ്ടി. എന്നാൽ അഹരോനെ പോലെ ദൈവം വിളിക്കുന്നവനല്ലാതെ ആരും ആ സ്ഥാനം സ്വതവേ എടുക്കുന്നില്ല.
പുതിയ നിയമത്തിൽ അങ്ങനെ തന്നെയാണ്. ദൈവത്തിൻ്റെ കോളിംഗ് ഇല്ലാത്തവൻ ശുശ്രൂഷയ്ക്ക് ഇറങ്ങാൻ പാടില്ല. പഴയ നിയമത്തിൽ പുരോഹിതന്മാരെ മാത്രമല്ല പ്രവാചകന്മാരെയും ദൈവമാണ് വിളിച്ചു വേർതിരിച്ചത്. ജനങ്ങളുടെ അകൃത്യങ്ങൾ അവർക്ക് ബോധ്യമാക്കി ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിലേക്ക് ജനത്തെ തിരിക്കുക, അതാണ് പ്രവാചകന്മാരുടെ മുഖ്യ ദൗത്യം. എന്നാൽ ഇസ്രായേൽ ജനം വഴിതെറ്റുമ്പോഴൊക്കെയും പ്രവാചകന്മാരാണ് അവരുടെ തെറ്റുകൾ ബോധ്യപ്പെടുത്തി അവരെ ദൈവത്തിലേക്ക് വഴിതിരിക്കേണ്ടത്. എന്നാൽ മറ്റുള്ളവരുടെ തെറ്റുകൾ തെറ്റാണെന്ന് പറഞ്ഞ് അവരെ നേരെയാക്കേണ്ട പ്രവാചകൻ, ആ പ്രവാചകൻ തന്നെ ആദ്യം മാനസാന്തരപ്പെട്ടവനും ശുദ്ധീകരണം പ്രാപിച്ചവനുമായിരിക്കണം. ദൈവവേല എന്നുള്ളത് ഏറ്റവും ഉന്നതമായ ഒരു വേലയാണ്. ദൈവത്തിൻ്റെ വേലക്കാരനായിരിക്കുക, കർത്താവിനെ സെർവ് ചെയ്യുക എന്നതിനേക്കാളും ഭാഗ്യകരമായ മറ്റൊരു പദവിയോ ജോലിയോ ഈ ലോകത്തിലില്ല. എന്നാൽ പാപത്തിൽ ജീവിക്കുന്ന ആർക്കും ദൈവദാസനായി മറ്റുള്ളവരുടെ തെറ്റുകൾ തിരുത്താൻ അധികാരമില്ല. നിന്റെ ജീവിതം ശരിയല്ല, നീ ദൈവത്തിങ്കിലേക്ക് വചനത്തിലേക്ക് മടങ്ങി വരണം എന്ന് ഒരു ശുശ്രൂഷകൻ പറയുന്നതിന് മുമ്പ് തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകളോ പാളിച്ചകളോ ഉണ്ടെങ്കിൽ അത് ആദ്യം മാറ്റി മാനസാന്തരപ്പെടണം. ഏശയ്യാ പ്രവാചകൻ, നമുക്കറിയാം, ഏശയ്യാ 1-ാം അധ്യായത്തിൽ ഇസ്രായേൽ മക്കളുടെ അകൃത്യങ്ങൾ വെളിപ്പെടുത്തി അവരോട് മടങ്ങി വരാനായിട്ട് സംസാരിച്ചവനാണ്. പക്ഷേ 6-ാം അധ്യായം എത്തുമ്പോൾ ഏശയ്യാ പ്രവാചകന് ദൈവത്തിൻ്റെ ദർശനമുണ്ടായി. അപ്പോഴാണ് ഏശയ്യാ പ്രവാചകന് തൻ്റെ അകൃത്യം മനസ്സിലായത്. അദ്ദേഹം മാനസാന്തരപ്പെട്ടോ, തനിക്ക് ദൈവം ശുദ്ധീകരണവും കൊടുത്തു. ഏശയ്യാ 6-ാം അധ്യായം 5 തൊട്ട് 7 വരെ. അപ്പോൾ ഞാൻ, എനിക്ക് അയ്യോ കഷ്ടം, ഞാൻ നശിച്ചു, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങൾ ഉള്ളൊരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങൾ ഉള്ള ജനത്തിൻ്റെ നടുവിൽ വസിക്കുന്നു. എൻ്റെ കണ്ണ് സൈന്യങ്ങളുടെ യഹോവയായ രാജാവിനെ കണ്ടുവല്ലോ എന്നും പറഞ്ഞു. അപ്പോൾ സാറാഫുകളിൽ ഒരുത്തൻ യാഗപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ട് ഒരു തീക്കനൽ എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് എൻ്റെ അടുക്കൽ പറന്നു വന്നു. അത് എൻ്റെ വായ്ക്ക് തൊടുവിച്ചു. ഇതാ, ഇത് നിന്റെ അധരങ്ങളെ തൊട്ടതിനാൽ നിന്റെ അകൃത്യം നീങ്ങി നിന്റെ പാപത്തിന് പരിഹാരം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഏശയ്യാ പ്രവാചകൻ്റെ അധരം ശുദ്ധീകരിക്കപ്പെട്ടു. മറ്റുള്ളവരുടെ തെറ്റുകൾ തെറ്റുകളാണെന്ന് പറഞ്ഞ് അവർക്ക് പാപബോധം വരുത്തുന്നതിന് മുമ്പ് പറയുന്ന പ്രവാചകൻ്റെ അധരം ശുദ്ധമായിരിക്കണം. ഇതുപോലെ തന്നെ യിരെമ്യാ പ്രവാചകനും ജനത്തിൻ്റെ തെറ്റ് അവർക്ക് വ്യക്തമാക്കി കൊടുത്ത് ദൈവത്തിലേക്ക് തിരിക്കാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ഒരു പ്രവാചകനായിരുന്നു യിരെമ്യ. പക്ഷേ ആ പ്രവാചകനും മാനസാന്തരം ആവശ്യമായിരുന്നു. യിരെമ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ ദൈവം യിരെമ്യാവിനോട് പറയുന്നുണ്ട്, നീ അധമമായത് ഒഴിച്ച്, പ്രവാചകനോട് പറയുകയാണ്, നീ അധമമായത് ഒഴിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ നിന്റെ വായ് എൻ്റെ വായ് പോലെയാകും. നീ അവരുടെ പക്ഷമല്ല, അവർ നിന്റെ പക്ഷം ചേരും. അധമമായതൊഴിച്ച് ഉത്തമമായത് പ്രസ്താവിക്കണം. ഒരു സുവിശേഷ വേലക്കാരൻ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് അവൻ്റെ അധരദ്വാരം കാക്കേണ്ടതിനാണ്. കൃപയോടുകൂടിയത്, മറ്റുള്ളവരുടെ ആത്മീക വളർച്ചയ്ക്ക് കൊള്ളാവുന്ന കാര്യങ്ങൾ അതുമാത്രമാണ് ഒരു ദൈവദാസൻ പറയേണ്ടത്. ദൈവദാസൻ മാത്രമല്ല, നമ്മളെല്ലാവരും ദൈവത്തെ സെർവ് ചെയ്യുന്നവരാണ്. നമ്മൾ ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അവയവങ്ങളാണ്. അവയവങ്ങളെന്ന രീതിയിൽ ഓരോ വിശ്വാസിക്കും കർത്താവിനെ സേവിക്കാനുള്ള ദൗത്യം കിടക്കുന്നുണ്ട്. ഏതാനും ചില ശുശ്രൂഷകർക്ക്, ഏതാനും ചില ദൈവദാസന്മാർ എന്ന പേരെടുത്തവർക്ക് മാത്രമല്ല, എല്ലാ വിശ്വാസിക്കും ദൈവരാജ്യ വ്യാപനത്തിനു വേണ്ടി ഒരു റോൾ ചെയ്യാനുണ്ട്. പക്ഷേ അത് ചെയ്യുന്നതിന് മുമ്പ് ജീവിതവസ്ത്രം വിശുദ്ധമായിരിക്കണം, വെള്ളയായിരിക്കണം, അശുദ്ധി അതിൽ കലരാൻ പാടില്ല. അപ്പസ്തോലനായ പൗലോസും പറയുന്നുണ്ട്, മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ കൊള്ളരുതാത്തവനായി പോകാതിരിക്കുവാൻ എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുന്നു. എന്തായാലും ഒരു ശുശ്രൂഷകനെ ആ പദവിയിലാക്കുന്നത് കർത്താവാണ്. പൗലോസ് അക്കാര്യം പറയുന്നു. 2 കൊരിന്ത്യർ 3:5-6. ഞങ്ങളിൽ നിന്നു തന്നെ വരും പോലെ സ്വയമായി വല്ലതും സങ്കൽപ്പിക്കുവാൻ ഞങ്ങൾ പ്രാപ്തർ എന്നല്ല, ഞങ്ങളുടെ പ്രാപ്തി ദൈവത്തിൻ്റെ ദാനമത്രേ. അവൻ ഞങ്ങളെ പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷകന്മാരാകുവാൻ പ്രാപ്തരാക്കി. പൗലോസ് ഇങ്ങനെ പറയുന്നില്ല, ഞാൻ ഗമാലിയേലിൻ്റെ പാദപീഠത്തിലിരുന്ന് പഠിച്ചിട്ടുണ്ട്, എനിക്ക് നല്ല ഓർമ്മശക്തിയുണ്ട്, ബുദ്ധിശക്തിയുണ്ട്, അതുകൊണ്ട് പുതിയ നിയമത്തിലെ ശുശ്രൂഷകനാകുവാൻ എനിക്ക് യോഗ്യതയുണ്ട്, ഞാൻ ന്യായപ്രമാണത്തിലെ നീതി സംബന്ധിച്ച് കുറ്റമറ്റവനാണ്, ഞാൻ പരീശനാണ്, എനിക്ക് ഇന്ന ഇന്ന യോഗ്യതകളുണ്ട്, ഞാൻ ബെന്യാമിൻ ഗോത്രക്കാരനാണ്, അതുകൊണ്ട് പുതിയ നിയമ ശുശ്രൂഷകനാകുവാൻ എനിക്ക് യോഗ്യതയുണ്ട്. നോ.
പൗലോസ് പറയുന്നു, അവൻ ഞങ്ങളെ പുതുനിയമത്തിൻ്റെ ശുശ്രൂഷകന്മാരാകുവാൻ പ്രാപ്തരാക്കി. സ്വയമായി പുതിയ നിയമ ശുശ്രൂഷകരാകുവാൻ നമുക്കാർക്കും പ്രാപ്തിയില്ല. നമ്മുടെ തറവാട്ട് മഹിമ കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ ബുദ്ധി കൊണ്ടോ പഠിപ്പ് കൊണ്ടോ നമുക്ക് പുതിയ നിയമ ശുശ്രൂഷകരാകാൻ പറ്റില്ല. പിന്നെയോ ഇതിനുള്ള പ്രാപ്തി ദൈവമാണ് ഒരുവന് കൊടുക്കുന്നത്. അവൻ ഞങ്ങളെ പുതു നിയമത്തിൻ്റെ ശുശ്രൂഷകന്മാരാകുവാൻ പ്രാപ്തരാക്കി. അതുകൊണ്ട് എനിക്ക് ഈ ശുശ്രൂഷ ചെയ്യുവാൻ പ്രാപ്തിയുണ്ടോ? എനിക്ക് പ്രസംഗിക്കുവാൻ കഴിവുണ്ടോ? എന്നിലൂടെ അക്കാര്യങ്ങൾ നടക്കുമോ? സംശയിക്കേണ്ട. ദൈവമാണ് നമ്മെ വിളിച്ച് പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷകൻ ആക്കിയത് എങ്കിൽ ആ ശുശ്രൂഷയ്ക്ക് വേണ്ട സകലവും ആ ശുശ്രൂഷ ചെയ്യാൻ വേണ്ട പ്രാപ്തിയും ആരോഗ്യവും കൃപയും സാഹചര്യങ്ങളും മറ്റ് റിസോഴ്സും ഓർമ്മശക്തിയും എല്ലാം എല്ലാം ദൈവം തരും. ദൈവം തരുന്ന അളവനുസരിച്ച് ശുശ്രൂഷിക്കാം. മറ്റുള്ളവർ വളരെ ശോഭനമായ പല ശുശ്രൂഷകളും ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ എന്നെ കൊണ്ടത് പറ്റില്ല. എനിക്ക് കർത്താവ് തന്ന പ്രാപ്തി അനുസരിച്ച് മാത്രമേ എനിക്ക് ശുശ്രൂഷിക്കാൻ പറ്റൂ. ഈ ബോധ്യം നമുക്കുണ്ടായിരിക്കണം. മറ്റുള്ളവരെ കോപ്പിയടിക്കേണ്ട കാര്യമില്ല. അവർക്ക് 10 താലന്തായിരിക്കും ലഭിച്ചിരിക്കുന്നത്, എനിക്ക് 2 ആയിരിക്കും. അതുകൊണ്ട് 2 കിട്ടിയവൻ അതിനനുസരിച്ചേ പ്രവർത്തിക്കാൻ പറ്റൂ. ഞങ്ങളിൽ നിന്ന് തന്നെ വരും പോലെ സ്വയമായി വല്ലതും സങ്കൽപ്പിക്കുവാൻ ഞങ്ങൾ പ്രാപ്തർ എന്നല്ല, ഞങ്ങളുടെ പ്രാപ്തി ദൈവത്തിൻ്റെ ദാനമത്രേ. അവൻ ഞങ്ങളെ പുതുനിയമത്തിൻ്റെ ശുശ്രൂഷകന്മാരാകുവാൻ പ്രാപ്തരാക്കി. പുതുനിയമത്തിൻ്റെ ശുശ്രൂഷകന്മാരുടെ പ്രത്യേകത താഴെ പറയുന്നു, അക്ഷരത്തിൻ്റെ ശുശ്രൂഷകന്മാരല്ല. അത് പഴയ നിയമത്തിൽ കല്ലിൽ കൊത്തിവച്ച ന്യായപ്രമാണത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അക്ഷരത്തിൻ്റെ ശുശ്രൂഷകന്മാരല്ല, ആത്മാവിൻ്റെ ശുശ്രൂഷകന്മാരത്രേ. പുതിയ നിയമ ശുശ്രൂഷകന്മാർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരാണ്. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളെ തനിയെ വിടില്ല, അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങൾക്ക് സഹായകനെ അയച്ചു തരും. പത്രോസിനും പൗലോസിനും യോഹന്നാനും യാക്കോബിനും ഈ അപ്പസ്തോലന്മാർക്കൊക്കെ കർത്താവിനെ ഇത്രമാത്രം ശുശ്രൂഷിക്കുവാൻ, സുവിശേഷം മറ്റുള്ളവരോട് അറിയിക്കുവാൻ, കർത്താവിന് വേണ്ടി കഷ്ടം സഹിക്കുവാൻ, വചനം പ്രസംഗിക്കുവാൻ, ഇതിനെല്ലാം കൃപ കൊടുത്തത് ദൈവാത്മാവാണ്. അതുകൊണ്ട് അക്ഷരത്തിൻ്റെ ശുശ്രൂഷകന്മാരല്ല, ആത്മാവിൻ്റെ ശുശ്രൂഷകന്മാരത്രേ. അക്ഷരം കൊല്ലുന്നു, ആത്മാവോ ജീവിപ്പിക്കുന്നു. പഴയ നിയമത്തിൽ ദൈവം ന്യായപ്രമാണം മോശയ്ക്ക് നൽകി, ജനം അത് ലംഘിച്ചു. വിഗ്രഹത്തെ ഉണ്ടാക്കരുത് എന്ന് കൽപ്പന കൊടുക്കുമ്പോഴേക്കും വിഗ്രഹത്തെ ഉണ്ടാക്കി വണങ്ങാൻ തുടങ്ങി. 3000 പേർ അന്ന് മരിച്ചു.
പക്ഷേ പെന്തക്കോസ്തു നാളിൽ പരിശുദ്ധാത്മശക്തിയാൽ നിറഞ്ഞ് ഒരു പ്രസംഗം പ്രസംഗിച്ചപ്പോൾ 3000 പേർ മരിക്കുകയല്ല, 3000 പേർ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് നിത്യജീവന്റെ അവകാശികളായി തീർന്നു. ഇതാണ് അക്ഷരം കൊല്ലുന്നു, ആത്മാവോ ജീവിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം. ഇതുപോലെ നമ്മളും പരിശുദ്ധാത്മശക്തിയാൽ ഒരു വ്യക്തിയോട് സുവിശേഷം പറയുമ്പോൾ ആത്മീയമായ മരിച്ച ചില വ്യക്തികൾ യേശുക്രിസ്തുവിൻ്റെ ശക്തിയാൽ ഉയർത്തെഴുന്നേൽക്കുവാൻ നമ്മളല്ല കാരണക്കാർ, കർത്താവ് അപ്രകാരം ചെയ്യും. ഇത് ജീവിപ്പിക്കുന്ന ശുശ്രൂഷയാണ്. അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചു കിടക്കുന്ന ഒരു മനുഷ്യാത്മാവിനോട് ഒരു സാധുവായ സുവിശേഷകൻ സുവിശേഷം പറയുമ്പോൾ ഇതാ അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചു കിടക്കുന്നവൻ എഴുന്നേൽക്കുന്നു. ആ ശുശ്രൂഷകനല്ല എഴുന്നേൽപ്പിച്ചത്, കർത്താവാണ് എഴുന്നേൽപ്പിച്ചത്. പക്ഷേ ആ ശുശ്രൂഷകൻ ആ ശുശ്രൂഷ ചെയ്തത് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താലാണ്, സ്വന്തം ബുദ്ധിവൈഭവത്താലല്ല. ഇതാണ് പുതിയ നിയമ ശുശ്രൂഷകൻ്റെ പ്രത്യേകത. അവൻ ഒരുപക്ഷെ ശാരീരികമായി ബലഹീനനായിരിക്കും, പല രീതിയിലുള്ള പരിമിതികൾ അവനുണ്ടായിരിക്കും. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ശുശ്രൂഷിക്കുവാൻ ദൈവം അവനെ പ്രാപ്തി കൊടുക്കുന്നു. അതുകൊണ്ടാരും എനിക്ക് ആ കാര്യത്തിന് പ്രാപ്തിയില്ല, എനിക്ക് ഈ കാര്യത്തിന് പ്രാപ്തിയില്ല, എനിക്ക് ആ വ്യക്തിയോട് സുവിശേഷം പറയുവാൻ, പരസ്യമായി സുവിശേഷത്തിന് സാക്ഷിയാകുവാൻ ഞാൻ സ്നാനപ്പെട്ടവളാണ്, ഞാൻ സ്നാനപ്പെട്ടവനാണ്, എൻ്റെ ബന്ധുക്കളോടും മിത്രങ്ങളോടും പറയുവാൻ എനിക്ക് ധൈര്യമില്ല, അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. കർത്താവിൻ്റെ വിളി ലഭിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവിന് വേണ്ടി ശക്തമായി നിൽക്കുവാനുള്ള പരിശുദ്ധാത്മശക്തിയും കർത്താവ് തരും. ആത്മാവിനാലെ നിറച്ചു, ആനന്ദമുള്ളിൽ പകർന്നു, ആത്മാവിനാലെ നിറച്ചു, ആനന്ദമുള്ളിൽ പകർന്നു, പ്രത്യാശ വർദ്ധിപ്പിച്ചു പാലിച്ചിടും തവ സ്നേഹം അതിശയമേ. ഓരോ ക്രിസ്തു ശിഷ്യനും ഒരു ദൗത്യം ചെയ്തു തീർക്കുവാനുണ്ട്. കേവലം വിശ്വാസിയായി ഞാനെന്തായാലും രക്ഷിക്കപ്പെട്ടല്ലോ, അടങ്ങി ഒതുങ്ങിയിരിക്കാം, ഇനി ആരോടും സുവിശേഷം പറയേണ്ട കാര്യമില്ല, അങ്ങനെ ജീവിക്കുവാൻ നമുക്ക് അനുവാദമില്ല. നമ്മൾ ക്രിസ്തു ശിഷ്യരാണെങ്കിൽ വലിയ ഒരു ഉത്തരവാദിത്വം നമ്മുടെ മേൽ കിടക്കുന്നുണ്ട്. മത്തായി 28:19, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചത് ഒക്കെയും പ്രമാണിക്കാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ടും സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്തു.
ഇത് ക്രിസ്തു നിർദ്ദേശിക്കുന്ന ദൗത്യമാണ് ശിഷ്യന്മാർക്ക്. അവിടുത്തെ അന്ത്യകൽപ്പനയാണ്. എന്താണ് ക്രിസ്തു ശിഷ്യന്മാർ ചെയ്യേണ്ടത്? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കണം ജനങ്ങളെ. പിതാവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പേരെല്ലാം ഒഴിവാക്കി യേശുവിൻ്റെ നാമത്തിൽ മാത്രം സ്നാനം കൊടുക്കുവാനല്ല ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് കൽപ്പന കൊടുത്തത്. പിന്നെയോ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കുക. 2, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കുവാൻ തക്കവണ്ണം ഉപദേശിക്കുക. സ്നാനം കൊടുക്കൽ മാത്രമല്ല, പിന്നെ എന്താ വേണ്ടത്? യേശു എന്താണോ ശിഷ്യന്മാരെ പഠിപ്പിച്ചത് അത് എല്ലാം അനുസരിക്കുവാൻ ശിഷ്യന്മാരെ ഉപദേശിക്കണം. ഒരു ക്രിസ്തീയ ശുശ്രൂഷകൻ, ഒരു വചനപ്രബോധകൻ, ഒരു വിശ്വാസി എന്താണ് മറ്റുള്ളവരെ പഠിപ്പിക്കേണ്ടത്? ഒരു ചർച്ചിൽ പാസ്റ്റർ എന്താണ് വിശ്വാസികളെ പഠിപ്പിക്കേണ്ടത്? ഒരു വചനപ്രബോധകൻ എന്താണ് വിശ്വാസികളെ പഠിപ്പിക്കേണ്ടത്? ഏതോ വചനവിരുദ്ധങ്ങളായ സഭാ പാരമ്പര്യങ്ങളും ഈ ലോകത്തിൻ്റെ പണം കിട്ടും പണം കിട്ടും എന്നുള്ള ഇങ്ങനെ മനുഷ്യൻ്റെ മനസ്സിലെ ദുർമോഹങ്ങൾ ഉണർത്തുന്ന പ്രസംഗങ്ങളോ പഠിപ്പിക്കലോ ഒന്നുമല്ല. ക്രിസ്തു എന്താണ് പറഞ്ഞത്? ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും. ക്രിസ്തു കൽപ്പിച്ചതിൽ നിന്ന് അല്പം മാത്രം പ്രസംഗിക്കുക, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. എന്നാൽ ക്രിസ്തു പറഞ്ഞത് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതിൽ അല്പം മാത്രം പ്രസംഗിച്ച് അത് ജനങ്ങളെക്കൊണ്ട് അനുസരിപ്പിക്കുക. നോ, ഇന്ന് അല്പം മാത്രം പ്രസംഗിക്കുന്നവരുണ്ട്, അതനുസരിക്കുന്നവരുമുണ്ട്. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് ക്രിസ്തുവിൻ്റെ ശിഷ്യർ ഉപദേശിക്കുന്നു. എന്താണ് ഉപദേശിക്കുന്നത്? ക്രിസ്തു കൽപ്പിച്ച ഉപദേശങ്ങൾ ഉപദേശിക്കുന്നു. എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഉപദേശിക്കുന്നത്? അവ ഒക്കെയും പ്രമാണിക്കാൻ തക്കവണ്ണം. ക്രിസ്തു എന്താണോ കൽപ്പിച്ചത് അത് അനുസരിക്കുവാൻ തക്കവണ്ണം നിങ്ങൾ ഉപദേശിക്കണം. അതായത് പ്രസംഗിക്കുന്ന വ്യക്തിയിലേക്കല്ല ജനത്തെ നയിക്കേണ്ടത്. ക്രിസ്തുവിൻ്റെ വചനം അനുസരിക്കുവാൻ തക്ക രീതിയിൽ ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾ പ്രബോധിപ്പിക്കണം. ക്രിസ്തു പഠിപ്പിച്ച ഏതാനും ചില ഡോക്ട്രിൻസ് അല്ല, ക്രിസ്തു പഠിപ്പിച്ച സകല ഉപദേശങ്ങളും. ഇതാണ് ഒരു ക്രിസ്ത്യൻ മിനിസ്റ്ററുടെ മേൽ, ഒരു ക്രിസ്തീയ ശുശ്രൂഷകൻ്റെ മേൽ കിടക്കുന്ന ഏറ്റവും പ്രധാനമായ ദൗത്യം. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട്, നിങ്ങളൊരു സ്ഥലത്ത് തന്നെ ഇരുന്നാൽ മതി. നോ, ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല. കാരണം സകല ജനതകളോടും സുവിശേഷം അറിയിക്കണം.
നിങ്ങൾ സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടുമെന്ന് മർക്കോസ് 16:15-16 വാക്യങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നു കൊണ്ട് ഇത് പറ്റില്ല. അതുകൊണ്ട് ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങൾ പുറപ്പെട്ട്. ശിഷ്യന്മാർ പുറപ്പെട്ടു. അന്ന് ലോകത്തിൽ അറിയപ്പെടുന്ന എല്ലാ രാജ്യങ്ങളിലേക്കും അവർ പോയി. അതുകൊണ്ടാണ് ഇന്ന് ലോകത്തിൽ പല രാജ്യങ്ങളിലും ക്രിസ്ത്യാനികളെ നമുക്ക് കാണാൻ കഴിയുന്നത്. പുതിയ നിയമത്തിൽ ഒരു വ്യക്തിയോട് യേശു പറയും, നീ എൻ്റെ ശുശ്രൂഷകനാകണം. മാത്രമല്ല, ചില സന്ദർഭത്തിൽ പരിശുദ്ധാത്മാവ് ആവശ്യപ്പെടും, നീ എൻ്റെ വേലയ്ക്കായി ഇറങ്ങണം. ഒരു പ്രത്യേക ഓഡിബിൾ വോയിസ് നമ്മൾ കേട്ടില്ല എങ്കിലും ദൈവത്തിൻ്റെ വിളിയുണ്ടെങ്കിൽ അവൻ്റെ ഉള്ളിൽ ദൈവാത്മാവിൻ്റെ സമ്മർദ്ദവും പ്രേരണയും ഉണ്ടായിരിക്കും, നീ പുറപ്പെട്ടു പോകൂ, നീ സുവിശേഷ വേലയ്ക്കായി ഇറങ്ങണം. ആത്മാവ് ഇന്നും സംസാരിക്കും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 13:2-4. അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പിൻ എന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. പിന്നെ അവർ മറ്റു കാര്യങ്ങളിൽ തലയിടാൻ പോകരുത്. അവരെ ദൈവം ദൈവവേലയ്ക്കായി വിളിച്ചിരിക്കുന്നു. അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിക്കുവിൻ എന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. പരിശുദ്ധാത്മാവ് അവരെ പറഞ്ഞയച്ചിട്ട്, പരിശുദ്ധാത്മാവ് പറയുന്നു, പരിശുദ്ധാത്മാവ് അവരെ പറഞ്ഞയക്കുന്നു. പരിശുദ്ധാത്മാവ് അവരെ പറഞ്ഞയച്ചിട്ട് അവർ സെലൂക്യയിലേക്ക് ചെന്നു. അവിടെ നിന്ന് കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി. പരിശുദ്ധാത്മാവ് പറഞ്ഞ ഉടനെ തന്നെ ഇറങ്ങി പുറപ്പെടുകയാണ്. അല്ലാതെ ഇനിയും ഒരു 40 ദിവസം കാത്തിരിക്കാം അങ്ങനെയൊന്നും തീരുമാനിക്കുന്നില്ല. പുറപ്പെടാൻ പറഞ്ഞു, അവർ പുറപ്പെട്ടു. 2 കൊരിന്ത്യർ 10:8, നിങ്ങളെ ഇടിച്ചു കളയുവാനല്ല പണിയുവാനത്രേ. കർത്താവ് ഞങ്ങൾക്ക് തന്ന അധികാരത്തെക്കുറിച്ച് ഒന്നും അധികം പ്രശംസിച്ചാലും ഞാൻ ലജ്ജിച്ചു പോകയില്ല. നിങ്ങളെ ഇടിച്ചു കളവാനല്ല പണിയുവാനത്രേ കർത്താവ് ഞങ്ങൾക്ക് തന്ന അധികാരം. അപ്പസ്തോലനായ പൗലോസ് കൊരിന്ത്യ സഭയിലെ വിശ്വാസികളോട് പറയുന്നു. കൊരിന്തിൽ കുറച്ച് ദൈവവിശ്വാസികൾ ഉണ്ടായത് പൗലോസ് തുടക്കത്തിൽ അവരോട് ദൈവത്തിൻ്റെ വചനം പറഞ്ഞു. അങ്ങനെ സുവിശേഷം വിശ്വസിച്ചു. ഇപ്പോൾ വിശ്വാസികളാണ് ഈ കൊരിന്തിലുള്ളവർ. കൊരിന്തിലെ വിശ്വാസികൾക്ക് പൗലോസ് ലേഖനം എഴുതുമ്പോൾ പറയുന്നു, നിങ്ങളെ ഇടിച്ചു കളയുവാനല്ല പണിയുവാനത്രേ.
കൊരിന്ത്യ സഭയിലെ ചില വിശ്വാസികൾ വളരെ ലജ്ജാകരമായ പാപങ്ങൾ ചെയ്യുന്നവരായിരുന്നു. പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനത്തിൽ തെറ്റു ചെയ്ത കൊരിന്ത്യ സഭയിലെ വിശ്വാസികളെ ശക്തമായി ശാസിക്കുന്നുണ്ട്, പാപബോധം വരുത്തുന്നുണ്ട്. ആ ലേഖനം വായിച്ചപ്പോൾ അവർ മാനസാന്തരപ്പെട്ടു, കരഞ്ഞു. അവർ പിന്നീട് ശക്തിയോടെ കർത്താവിന് വേണ്ടി വിശുദ്ധിയിൽ നിൽക്കുവാൻ തീരുമാനമെടുത്തു. അക്കാര്യം 2 കൊരിന്തോസ് വായിച്ചാൽ നമുക്ക് ബോധ്യമാകും. ഇവിടെ പൗലോസ് പറയുന്നത്, കർത്താവ് പൗലോസിന് കൊടുത്ത അധികാരം എന്തിനു വേണ്ടിയാണ് പൗലോസ് ഉപയോഗിച്ചത്? നിങ്ങളെ ഇടിച്ചു കളയുവാനല്ല, പണിയുവാനത്രേ. ഒരു പാസ്റ്റർ വിചാരിച്ചാൽ വേണമെങ്കിൽ വിശ്വാസികളെ ഇടിച്ചു കളയാം, അവരുടെ ആത്മീയത്തെ നശിപ്പിക്കാം, ഒരു സഭയെ കലക്കാം, വളർന്നു വരുന്നൊരു വിശ്വാസിയെ ചവിട്ടി താഴ്ത്താം. പക്ഷേ പൗലോസ് ഇവിടെ പറയുന്നത് നിങ്ങളെ ഇടിച്ചു കളയുവാനല്ല, പണിയുവാനത്രേ. പൗലോസ് എത്രയോ സഭകൾ പണിതു. പക്ഷേ പൗലോസിൻ്റെ അഭാവത്തിൽ ന്യായപ്രമാണത്തിലേക്ക് പോകണം എന്ന് പറയുന്ന ചില കള്ള ഉപദേശിമാർ സഭകളിൽ വന്ന് കലക്കമുണ്ടാക്കിയിരുന്നു. ഗലാത്യ ലേഖനം അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ അറിയിപ്പ് തരുന്നുണ്ട്. പരിച്ഛേദന വേണം, ന്യായപ്രമാണത്തിലേക്ക് പോകണം. പൗലോസ് പഠിപ്പിച്ച യഥാർത്ഥ സുവിശേഷത്തിന് വിരോധമായി ന്യായപ്രമാണത്തിലേക്ക് മടങ്ങിപ്പോകുവാൻ ഉപദേശിക്കുന്ന ദുരുപദേശകന്മാർ, അവരുടെ വാക്ക് കേട്ട പലരും ഇതാ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാൻ തുടങ്ങി. അതുകൊണ്ട് വിശ്വാസികളെ തകർത്ത് കളയുന്ന ശുശ്രൂഷകന്മാരുമുണ്ട്, അവരെ പണിയുന്ന ആത്മീയമായി വളർത്തുന്ന ശുശ്രൂഷകന്മാരും ഇന്നുണ്ട്. പരിശുദ്ധാത്മാവ് പൗലോസിന് കൊടുത്ത ശുശ്രൂഷ വിശ്വാസികളെ ഇടിച്ചു കളയുവാനല്ല, പണിയുവാൻ, പടുത്തുയർത്തുവാൻ. ഭാര്യ ഒരു വിശ്വാസിയാണെങ്കിൽ ഭർത്താവിനെ പണിതുയർത്തണം ആത്മീയമായി. നേരെ മറിച്ചു. ഒരു സഭയിൽ തുടക്കത്തിൽ ഏകദേശം 80 വിശ്വാസികളോളം ഉണ്ടായിരുന്നു. പല ശുശ്രൂഷകന്മാരും അവിടെ ശുശ്രൂഷിച്ചു. ഈ പല ശുശ്രൂഷകന്മാരും വിശ്വാസികളെ പടുത്തുയർത്തുന്നവരായിരുന്നില്ല, ഇടിച്ചു കളയുന്നവരായിരുന്നു. കുറച്ച് വർഷങ്ങൾ ഇത്തരത്തിലുള്ള ചില ശുശ്രൂഷകന്മാർ അവിടെ ശുശ്രൂഷിച്ചപ്പോൾ 80 ആടുകൾ കുറഞ്ഞ് കുറഞ്ഞ് ഏകദേശം 35 എന്നുള്ള നമ്പറിലെത്തി. മാത്രമല്ല, ഉള്ള അംഗങ്ങളോ ആത്മീയമായി എരിവില്ലാത്തവരും യഥാർത്ഥ സുവിശേഷ സത്യങ്ങൾ അറിയാത്തവരുമായി തീർന്നു. പിന്നെ എന്തായാലും ഞങ്ങൾ ഒരു പാരമ്പര്യമൊക്കെ വിട്ട് ഇങ്ങനെയൊരു സഭയിലേക്ക് വന്നല്ലോ, ഇനിയിപ്പോൾ മടങ്ങിപ്പോകാനൊന്നും ഞങ്ങൾ പോകുന്നില്ല.
എന്തായാലും ഇവിടെ തന്നെ നിൽക്കാം. അങ്ങനെ ജീവിച്ചിരിക്കുന്നത് മരിച്ചതിനൊക്കും. അങ്ങനെ കഴിയുന്ന പല വിശ്വാസികളും ഇന്ന് ചില ചർച്ചുകളിലെങ്കിലും ഉണ്ട്. അതിന് കാരണം ഇടിച്ചു കളയുന്ന ശുശ്രൂഷകന്മാർ അവരുടെ പണി ചെയ്തു, അതുകൊണ്ടാണ്. എന്നാൽ പൗലോസ് പറയുന്നു, നിങ്ങളെ ഇടിച്ചു കളയുവാനല്ല പണിയുവാനത്രേ കർത്താവ് ഞങ്ങൾക്ക് തന്ന അധികാരം. 2 കൊരിന്ത്യർ 13:10, അതുനിമിത്തം ഞാൻ വന്നെത്തിയാൽ ഇടിച്ചു കളയുവാനല്ല പണിയുവാനത്രേ കർത്താവ് തന്ന അധികാരത്തിന് തക്കവണ്ണം ഖണ്ഡിതം പ്രയോഗിക്കാതിരിക്കേണ്ടതിന് ദൂരത്തുനിന്ന് ഇത് എഴുതുന്നു. ഞാൻ വന്നെത്തിയാൽ ഇടിച്ചു കളയുവാനല്ല പണിയുവാനത്രേ കർത്താവ് തന്ന അധികാരം. ചില ശുശ്രൂഷകന്മാർ അവരുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി പല വിശ്വാസികളെയും വിശ്വാസത്തിൽ നിന്ന് പാടേ മാറ്റിക്കളയാറുണ്ട്. അക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരു സഹോദരി, അവർ യേശുവിൽ വിശ്വസിക്കുന്നു, സഭയിലേക്ക് പോകണമെന്നുണ്ട്, വീട്ടിൽ ഭയങ്കര എതിർപ്പാണ്. അപ്പോൾ അവരൊരു ചർച്ചിൽ പോയി. ആ ചർച്ച് ആഭരണം ഇടാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്ന ഒരു ഉപദേശം ഉള്ളൊരു ചർച്ചാണ്. ഈ സഹോദരി അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു, കർത്തൃമേശ തരില്ല. ഇവർക്ക് വലിയ ബുദ്ധിമുട്ടായി. പിന്നെ അവർ പോകാതെയായി. അപ്പോൾ സഹോദരി പറഞ്ഞു, ഞാൻ ഈ ആഭരണം ഊരിയാൽ എൻ്റെ ഭർത്താവ് എന്നെ ഉപദ്രവിക്കും. അവർ ചെറിയൊരു ബിസിനസ് നടത്തുന്നുണ്ട്. ചില വിശ്വാസികളുടെ സാഹചര്യങ്ങൾ നിമിത്തം അവർക്ക് ചിലതൊക്കെ ഊരാനും ഉപേക്ഷിക്കാനും ബുദ്ധിമുട്ടുണ്ടാകും. അതിൻ്റെ പേരിൽ അവരെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുക, ഇനി നീ നിത്യമായ നരകത്തിലേക്ക് പൊക്കോ എന്നൊക്കെ പറയുന്നത് അവരിടിച്ചു കളയുന്ന ശുശ്രൂഷയാണ്. അവരെ മനസ്സിലാക്കി ആത്മീയമായി പടുത്തുയർത്തി വചനം കൊടുത്ത്, അഥവാ അവരിൽ ലോകസ്നേഹമോ ആഭരണഭ്രമമോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വചനപ്രകാരം അവരെ കറക്റ്റ് ചെയ്ത് അവരെ പണിത് ഉത്തമ വിശ്വാസികളാക്കണം. ഇതാണ് ഒരു ശുശ്രൂഷകൻ്റെ കടമ. അല്ലാതെ നീ ആഭരണം ധരിച്ചിരിക്കുന്നു, നിനക്ക് സ്നാനവുമില്ല, കർത്തൃമേശയുമില്ല, പോ നരകത്തിൽ പോ, ഇത് പറയുവാനാണോ ഒരു ശുശ്രൂഷകനെ ദൈവം ഒരു ശുശ്രൂഷകനാക്കുന്നത്? ഇന്ന് ചില ശുശ്രൂഷകന്മാർ വിശ്വാസികളെ ഇടിച്ചു കളയുന്നത് പ്രത്യേകിച്ച് സാമ്പത്തികമായ വിഷയത്തിലാണ്. ദശാംശം താ, സംഭാവന താ, പണം കൂടുതൽ കൊടുക്കുന്നവരോട് കൂടുതൽ താല്പര്യം, അല്ലാത്തവരോട് താല്പര്യമില്ല. ഇങ്ങനെ പല രീതിയിലും വിശ്വാസികളെ തളർത്തി അവരെ വിശ്വാസത്തിൽ നിന്ന് പോലും നീക്കിക്കളയുന്ന ചില ശുശ്രൂഷകന്മാർ ഇന്നുണ്ടായിരിക്കാം. പക്ഷേ അതൊന്നും യഥാർത്ഥ ശുശ്രൂഷകന്മാരല്ല. കാരണം ഒരു ശുശ്രൂഷകൻ്റെ ജോലി വിശ്വാസികളെ തകർക്കുക എന്നുള്ളതല്ല, പടുത്തുയർത്തുക, പണിയുക. ആ ജോലിയാണ് പൗലോസ് ചെയ്തത്. പൗലോസ് പറയുന്നു, ഞാൻ നിങ്ങളെ തച്ചുടയ്ക്കാനായിട്ടല്ല വരിക, പിന്നെയോ ഞാൻ വന്നെത്തിയാൽ ഇടിച്ചു കളയുവാനല്ല, പണിയുവാനത്രേ കർത്താവ് തന്ന അധികാരം. ഇനി നമ്മളൊരു പക്ഷേ ശുശ്രൂഷകന്മാർ അല്ലായിരിക്കാം, പക്ഷേ ഏതെങ്കിലും രീതിയിൽ നമ്മൾ ശുശ്രൂഷ ചെയ്യുന്നവർ തന്നെയാണ്. വിശ്വാസത്തിൽ ബലഹീനനായ ഒരു വ്യക്തിയെ നമ്മൾ കണ്ടാൽ അവരെ ആശ്വസിപ്പിക്കുകയും വചനത്തിൻ്റെ സത്യങ്ങൾ പറഞ്ഞ് സ്നേഹത്തോടെ യഥാസ്ഥാനപ്പെടുത്തുകയുമാണ് വേണ്ടത്. റോമാലേഖനം 1-ാം അധ്യായം 1-ഉം 2-ഉം. ദൈവം തൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിനെക്കുറിച്ച് വിശുദ്ധ രേഖകളിൽ തൻ്റെ പ്രവാചകന്മാർ മുഖാന്തരം മുമ്പ് കൂട്ടി വാഗ്ദത്തം ചെയ്ത സുവിശേഷത്തിനായി വേർതിരിച്ച് വിളിക്കപ്പെട്ട അപ്പസ്തോലനും. പൗലോസ് പറയുന്നു, അദ്ദേഹം ആരാണ്? സുവിശേഷത്തിനായി വേർതിരിച്ച് വിളിക്കപ്പെട്ട അപ്പസ്തോലൻ. ആരാണ് അപ്പസ്തോലനെ വിളിച്ച് വേർതിരിച്ചത്? കർത്താവായ യേശുവാണ്. ദമാസ്കോസിൻ്റെ പടിവാതിൽക്കൽ വെച്ച് യേശു ക്രിസ്തു തന്നെ നേരിട്ട് റിക്രൂട്ട് ചെയ്ത വ്യക്തിയാണ് സുവിശേഷ ഫീൽഡിലേക്ക് പൗലോസിനെ. പുറപ്പാട് 28-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചു, നിന്റെ സഹോദരനായ അഹരോനെയും അവൻ്റെ പുത്രന്മാരെയും എനിക്ക് ശുശ്രൂഷ ചെയ്യേണ്ടതിന് ഇസ്രായേൽ മക്കളുടെ ഇടയിൽ നിന്ന് നിന്റെ അടുക്കൽ വരുത്തുക. പഴയ നിയമത്തിലും തൻ്റെ ശുശ്രൂഷക്കാരെ ദൈവം വിളിച്ച് വേർതിരിക്കുന്നു. പുതിയ നിയമത്തിലും അപ്രകാരം തന്നെ.